നമസ്കാരം കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കോഴികൾ തൂങ്ങി നിൽക്കുന്ന നമ്മുടെ ഫാമിൽ തൂക്കം കണ്ണടച്ച് ഭക്ഷണമെടുക്കാതെ തൂങ്ങി നിന്ന് 2-3 ദിവസം കൊണ്ട് മരണപ്പെട്ടു പോകുന്നു. എന്ത് കാരണം കൊണ്ടാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അതിനെപ്പറ്റിയുള്ള വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. വീഡിയോ കാണുന്ന എൻ്റെ കൂട്ടുകാർ വ്യൂവേഴ്സ് ഒത്തിരിയുണ്ട്, ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല വീഡിയോ ആണെന്ന് തോന്നിയെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സത്യസന്ധമായുള്ള വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ലാഭേച്ഛയോടു കൂടി മാത്രം ചെയ്യുന്നൊരു വീഡിയോ അല്ല. ഈ വീഡിയോ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് നമ്മളുടെ അനുഭവത്തിൻ്റെ പുറത്ത് നമ്മൾ ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം നമുക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് മെരിക്യൂൻ എന്ന് പറയുന്ന ഒരു ആൻറ്റിബയോട്ടിക്കാണ്. അപ്പോൾ ഈ ആൻറ്റിബയോട്ടിക്ക് നമ്മൾ കോഴി വളർത്തുന്ന ഒരു 50 കോഴി അല്ലെങ്കിൽ 100 കോഴി തൊട്ട് മുകളിലോട്ട് വളർത്തുന്ന എല്ലാവരും ഈ ഒരു ആൻറ്റിബയോട്ടിക്ക് നമ്മളുടെ ഫാമുകളിൽ അല്ലെങ്കിൽ നമ്മളുടെ വീടുകളിൽ കരുതി വെക്കാവുന്നതാണ്. തീർച്ചയായും ഇത് വാങ്ങി വെക്കണം. എന്തുകൊണ്ടെന്നാൽ ഇത് നമ്മുടെ കോഴികൾക്കൊരു തൂക്കം നമ്മൾ കണ്ട് നമ്മളെല്ലാ ദിവസവും നമ്മളുടെ ഫാമിൽ നമ്മൾ കോഴികൾക്ക് തീറ്റി വെള്ളം കൊടുക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് നമ്മൾ നമ്മുടെ കോഴികളെല്ലാം ഒബ്സർവ് ചെയ്യേണ്ടതാണ്. നമ്മളവരെ എല്ലാവരെയും നോക്കണം. നമ്മുടെ കോഴിക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ, ഏതെങ്കിലും കോഴി തൂങ്ങി നിൽക്കുന്നുണ്ടോ, ഏതെങ്കിലും കോഴി ഭക്ഷണം എടുക്കാതെ നിൽക്കുന്നുണ്ടോ, ഇതൊക്കെ നമ്മൾ നോക്കേണ്ടതാണ്. ഏതെങ്കിലും കോഴിക്കൊരു വയ്യാഴിക ഉണ്ടെങ്കിൽ നമ്മൾ ആ കോഴിയെ പ്രത്യേകം മാറ്റിയിടണം, കൂട്ടത്തിലിടാൻ പാടില്ല. അപ്പോൾ അങ്ങനെ ഒരു വയ്യാഴിക കോഴികൾക്ക് അസുഖം ഉണ്ടെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന കോഴി ഭക്ഷണം എടുക്കില്ല, തൂങ്ങി ഒരിടത്ത് അനങ്ങാതെ രണ്ട് ചിറകും തളർത്തി താഴോട്ടിട്ട് കോഴി ഇരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെയുള്ള സമയത്ത് ഈ മെരിക്യൂൻ എന്ന് പറയുന്ന ഈ ഒരു ആൻറ്റിബയോട്ടിക്ക് നമുക്ക്, ഞാൻ പറയാൻ പോകുന്നത് 100 കോഴിയുടെ കണക്കാണ് പറയാൻ പോകുന്നത്. 100 കോഴിക്ക് ഒരു 5 ml കുടിക്കുന്ന വെള്ളത്തിൽ കലർത്തി കൊടുക്കുക. നമ്മൾ രാവിലെ വെള്ളം വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം വരെയുള്ള വെള്ളത്തിലല്ല ചെയ്യേണ്ടത്. നമ്മൾ ഒരു ഉച്ച ആകുമ്പോഴത്തേക്ക് ആ വെള്ളം എത്ര നമ്മൾ വൈകുന്നേരം വരെ നമ്മൾ എത്ര വെള്ളം കൊടുക്കുക, അതിൻ്റെ പകുതി വെള്ളം നമ്മൾ വെച്ചാൽ മതി. അതിനകത്ത് ഒരു 5 ml കലർത്തി ഉച്ച കൊണ്ട് ഈ വെള്ളം തീർക്കുവാൻ നോക്കണം. ഓക്കെ, ഉച്ചയാകുമ്പോൾ തീർന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് സമയങ്ങളത് കുടിച്ചിട്ടുണ്ടോ, ഒരു 3 മണി 4 മണിയാകുമ്പോൾ നമ്മൾ എല്ലാവർക്കും പരിചയമുള്ളതാണ് വെമ്രാൾ.
അതിനുശേഷം നമ്മൾ ശകലം വെള്ളത്തിൽ നമുക്ക് ബാക്കി എത്ര സമയം കോഴി കുടിക്കും, ഒരു 8 മണി 9 മണി രാത്രി വരെ കുടിക്കും. മുട്ടയിടുന്ന ഫാമുകളാണെങ്കിൽ നമ്മൾ ലൈറ്റിങ് കുറേ സമയം കൊടുക്കും. ആ സമയം വരെ കുടിക്കാനുള്ള വെള്ളത്തിൽ വിമ്രാള് അത് ഒരു 10 ml 100 കോഴിക്ക് ഒരു 20 ml maximum കലർത്തി കൊടുക്കേണ്ടതാണ്. ഈ മേരിക്യൂൻ കൊടുക്കേണ്ടുന്നത് നമ്മൾ 5 ദിവസം, 3 ദിവസം തൊട്ട് 5 ദിവസം വരെ കണ്ടിന്യൂ കൊടുക്കേണ്ടതാണ്. അസുഖമായ കോഴിയെ മാറ്റിയിട്ട് കൊടുക്കുക. ബാക്കി അസുഖമല്ലാത്ത കോഴികൾക്ക് നമ്മൾ നിർബന്ധമായി നൽകേണ്ടത്. ഞാൻ പ്രത്യേകിച്ച് പറയുന്ന അസുഖമായ കോഴിക്ക് മാത്രമല്ല, നമ്മുടെ ഫാമിൽ നിൽക്കുന്ന അസുഖമല്ലാത്ത കോഴികൾക്ക് നമ്മൾ നിർബന്ധമായും ഇത് നൽകേണ്ടതാണ്. 3 ദിവസം വരെ കൊടുക്കാം, അല്ലെങ്കിൽ 3 to 5 ദിവസം വരെ മാക്സിമം കൊടുക്കാം. അതിനുശേഷം 5 ദിവസത്തിന് ശേഷം നമ്മൾ ന്യൂറോൺ ബയോൺ ടാബ്ലറ്റ്, ഇത് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഇത് നമ്മൾ മനുഷ്യർക്ക് നമ്മളെല്ലാവരും കഴിക്കുന്ന ടാബ്ലറ്റാണ്. ഈ ഒരു ടാബ്ലറ്റ് നമ്മൾ ക്ഷീണത്തിനും മറ്റു കാര്യങ്ങൾക്കും എല്ലാം ആൻറ്റിബയോട്ടിക് കഴിക്കുമ്പോൾ എത്രയായാലും ക്ഷീണമുണ്ടാകും. നമുക്കൊരു പനി വന്നാലും നമ്മൾ ആൻറ്റിബയോട്ടിക് കഴിച്ച് നമ്മുടെ പനിയിൽ നിന്ന് റിക്കവർ ആകുമ്പോൾ നമുക്ക് 2-3 ദിവസം എത്രയായാലും നമ്മുടെ ബോഡിക്ക് പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ടാകും. പ്രത്യേകിച്ച് മുട്ടയിടുന്ന കോഴിയാണെങ്കിൽ ഈ ടാബ്ലറ്റ് 5 കോഴിക്ക് ഒരു ടാബ്ലറ്റ് എന്ന്, 5 കോഴിക്ക് ഒരു ടാബ്ലറ്റ് ഞാൻ പ്രത്യേകിച്ച് വീണ്ടും പറയുന്നു. പൊടിച്ചിട്ട് വെള്ളത്തിൽ കലർത്തി, ഇപ്പം 100 കോഴിയുണ്ട് ഇൻറ്റു 5 എത്ര ടാബ്ലറ്റ് നിങ്ങൾ കണക്ക് കൂട്ടി 100 കോഴിക്ക് എത്ര ടാബ്ലറ്റ് വേണം അത്രയും ടാബ്ലറ്റ് പൊടിച്ച് വെള്ളത്തിൽ കലർത്തി കോഴിക്ക് നൽകാവുന്നതാണ്. ഇങ്ങനെ ഒരു 2 ദിവസം കൊടുക്കേണ്ടതാണ്. അതിനുശേഷം നമ്മൾ കണ്ടിന്യൂ നമ്മൾ കൊടുക്കുന്ന സപ്ലിമെൻറ്റുകൾ നമ്മൾ കൊടുക്കാം. ലിവർ ടോണിക് ആയിക്കോട്ടെ, ഗോവി പ്ലസ് ആയിക്കോട്ടെ, കണ്ടിന്യൂ കൊടുക്കുക. ഈ ദിവസത്തിനകത്ത് നമ്മുടെ കോഴികളിൽ അസുഖങ്ങൾ മാറി അവർ പഴയതുപോലെ നല്ല സ്മാർട്ടായി അവരുടെ തീറ്റയും വെള്ളം എടുക്കും. അതുപോലെ മുട്ടയിടുന്ന കോഴികളാണെങ്കിൽ എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ പിന്നെ മുട്ട ഉൽപ്പാദനം നടക്കണ മിനിമം 1 വീക്കെങ്കിലും എടുക്കും. അതിനുശേഷം റെഗുലറായിട്ട് കണ്ടിന്യൂ പഴയ രീതിയിൽ ഫാം ഓടുന്നതായിരിക്കും. അപ്പോൾ ഇത് നമ്മുടെ കർഷകർ ശ്രദ്ധിക്കുക. ഈ ഒരു മരുന്ന് പ്രത്യേകിച്ച് ഇത് അസുഖം വരുമ്പോൾ പോയി വാങ്ങേണ്ട മരുന്നല്ല. കോഴി വളർത്തുന്നവർ 25 കോഴി തൊട്ട് മുകളിലോട്ട് ആര് വളർത്തിയാലും ഈ ഒരു മരുന്ന് നമ്മുടെ വീട്ടിൽ കരുതി വെക്കേണ്ടതാണ്. എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് കാണുമ്പോൾ തന്നെ നമ്മൾ സ്റ്റാർട്ടിങ് ഈ മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഒരുമാതിരി പ്രശ്നങ്ങൾ ഒരു 90% പ്രശ്നങ്ങൾ ഒഴിവാകുന്നതാണ്. 10% പറയില്ല. ഈ പറയുന്നത് ഞാൻ ഇത്രയും നാളും കോഴി വളർത്തി എൻ്റെ അനുഭവത്തിൻ്റെ പുറത്താണ്. ഒത്തിരി മോർട്ടാലിറ്റി സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൽ നിന്നും പല മരുന്നുകളും കൊടുത്ത് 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 നമ്മൾക്ക് അവസാനം നമ്മൾ വന്ന് നിൽക്കുന്നത് ഇതിലാണ്. ഇത് കൊടുക്കുക എന്ന് തൊട്ട് ഈ മരുന്നിനെപ്പറ്റി അറിയുവാൻ തുടങ്ങി. നമ്മുടെ ഗ്രൂപ്പുകളിലും മറ്റുകളിലും നമ്മൾ ചർച്ചാ വിഷയമാണ് ഈ മരുന്നുകൾ. ഇതിനെപ്പറ്റി അറിയാൻ തുടങ്ങി. അതിനുശേഷം നമ്മുടെ ഫാമിൽ വലിയ പ്രശ്നങ്ങളില്ലാതെ നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ കണ്ടിന്യൂ ചെയ്ത വീഡിയോ കിട്ടാൻ വേണ്ടി ആ ബെല്ലൈക്കനോട് അമർത്തുക. അതുപോലെ തന്നെ ഇനി ഞാൻ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ വന്ന് കമൻറ്റ് ചെയ്യേണ്ടതാണ്. നമ്മളതിൻ്റെ മറുപടി തരുന്നതായിരിക്കും. ഫോൺ നമ്പർ തരും, വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇനി ഒരു മാസത്തേക്ക് നാട്ടിൽ കാണുകയില്ല, ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്കായി പുറത്തോട്ട് പോവുകയാണ്. അപ്പോൾ അത് കമൻറ്റ് ഇട്ടാൽ അതിന് മറുപടി തരും, അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പിൽ വരാമെങ്കിൽ അതിന് റിപ്ലൈ തരുന്നുണ്ട്. ജോലി സമയം കഴിയുമ്പോൾ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നന്ദി, നമസ്കാരം. ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.